സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണ്ട എന്ന് സർക്കാർ തീരുമാനം. വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അതേസമയം പ്രതിസന്ധി പരിഹരിക്കാൻ കെ എസ് ഇ ബി യോഗം ചേർന്ന് ബദൽ മാർഗം കണ്ടെത്തണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം.
അത്യുഷ്ണത്തിൽ സംസ്ഥാനം വരളുമ്പോൾ കെ എസ് ഇ ബി നേരിടുന്നത് കടുത്ത പ്രതിസന്ധി. ചൂട് താങ്ങാനാകുന്നതിന് അപ്പുറമാകുമ്പോൾ വൈദ്യുതി ഉപഭോഗം ക്രമാതീതമായി ഉയരുകയാണ്. പ്രതിദിനം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്കിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തുന്നത്. അത്യുഷ്ണത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ലോഡ് ഷെഡിംഗ് പരിഹാര നിർദ്ദേശമായി വകുപ്പിന് മുന്നിൽ വരുമ്പോഴൊക്കെ അത് ഒഴിവാക്കുകയായിരുന്നു സർക്കാർ ചെയ്തിരുന്നത്. എന്നാൽ ഇക്കുറി നിയന്ത്രണം ഏർപ്പെടുത്താതെ ഒരടി പോലും മുന്നോട്ട് പോകാനാകാത്ത സാഹചര്യത്തിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ രാവിലെ ഉന്നതതല യോഗം ചേർന്നത്. ലോഡ് ഷെഡിംഗ് നിർദ്ദേശം യോഗത്തിൽ ഉയർന്നെങ്കിലും അത് തൽക്കാലം വേണ്ട എന്ന് തന്നെയാണ് സർക്കാർ നിലപാടെടുത്തത്. എന്നാൽ പ്രതിസന്ധി പരിഹാരത്തിനായി ബദൽ മാർഗം കണ്ടെത്താൻ കെ എസ് ഇ ബി യോഗം ചേർന്ന് തീരുമാനം അറിയിക്കണമെന്നാണ് വൈദ്യുതി മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കാത്ത തരത്തിൽ മറ്റു മാർഗങ്ങൾ തേടണം. വാണിജ്യ സ്ഥാപനങ്ങൾ, വ്യവസായശാലകൾ എന്നിവയ്ക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാകും ബദൽ മാർഗം തേടുക. അതേസമയം അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഇപ്പോഴും സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. അത് തുടർന്നുകൊണ്ട് തന്നെയാകും മറ്റു മാർഗങ്ങൾ തേടുക. Amrita News, Thiruvananthapuram.